കർത്താവ് നിങ്ങളോട് കൂടെ മത്തായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന അക്കാലത്ത് സാമന്തരാജാവായ ഹെറുതസ് യേശുവിൻ്റെ കീർത്തിയെപ്പറ്റി കേട്ടിട്ട് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു ഇവൻ സ്നാപയോഹന്നാനാണ് മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത് ഹെറുദസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരുന്നു സ്വന്തം സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത് എന്തെന്നാൽ യോഹന്നാൻ അവനോട് പറഞ്ഞിരുന്നു അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല ഹെറുദിനെ അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു എന്തെന്നാൽ അവർ യോഹന്നാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു ഹെറുദസിൻ്റെ ജന്മദിനത്തിൽ ഹെറൂദിയായുടെ പുത്രി രാജ്യസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു തന്മൂലം അവൾ ചോദിക്കുന്നതെന്തം നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു സ്നാഭയോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വച്ച് എനിക്ക് തരുക രാജാവ് ദുഃഖിതനായി എങ്കിലും തൻ്റെ ശബദത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു അവൻ കാരാഗ്രഹത്തിൽ ആളയിച്ച് യോഹന്നാൻ്റെ തല വെട്ടിയെടുത്തു അത് ഒരു തളികയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി അവൾ അത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് എടുത്ത് സംസ്കരിച്ചു അനന്തരം അവർ യേശുവിനെ വിവരമറിയിച്ചു സുവിശേഷം ക്രിസ്തുവേ ക്രിസ്തുവേ